നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ കെടുകാര്യസ്ഥതയ്ക്കെതിരെ പുറത്തൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി കാവിലക്കാട് റേഷൻ ഷോപ്പിന് മുന്നിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. മംഗലം block Congress committee president C M Purushothaman master സമരം ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
മംഗലം block Congress committee president C M Purushothaman master സമരം ഉദ്ഘാടനം ചെയ്തു. ദളിത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി എം പി കുമാരു, മഹിളാ കോൺഗ്രസ് തവനൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് സരസ്വതി ടീച്ചർ, പുറത്തൂർ പഞ്ചായത്ത് അംഗം എം എൻ ഉഷ തുടങ്ങിയവർ സംസാരിച്ചു. കാവിലക്കാട് അങ്ങാടിയിൽ നിന്ന് തുടങ്ങിയ ജാഥയ്ക്ക് മുൻ മണ്ഡലം പ്രസിഡന്റ് സദക്ക് നാലകത്ത് നേതൃത്വം നൽകി. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി സെക്രട്ടറി അമീൻ, യൂത്ത് കോൺഗ്രസ് മുൻ മണ്ഡലം പ്രസിഡന്റ് പ്രദീപ് ചാലിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, മംഗലം.